Hello friends, Anuja YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞാനും എൻ്റെ കൂട്ടത്തിൽ പാച്ചുമുണ്ട്. ഞങ്ങൾ മറ്റേ റേഷൻ കാർഡിൻ്റെ മസ്റ്ററിങ് ഉണ്ടല്ലോ, അപ്പോൾ അത് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം ഇന്നലെ ഞങ്ങളൊക്കെ പോയി ചെയ്തായിരുന്നു, പക്ഷെ പാച്ചുവിൻ്റെ മാത്രം ശരിയായില്ല. അപ്പം ഞങ്ങൾ ഒന്നുകൂടെ പോവാണ്. അപ്പം നല്ല വെയിലാണ്, ഞങ്ങൾ രണ്ടുപേരുടെ കുടയൊക്കെ ചൂടി, നല്ല വെയിലാണ്, വെയിലത്തൂടെ പോവാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാ കാർഡുകാർക്കും ഇല്ല. അപ്പം BPL-നും മറ്റേ മഞ്ഞക്കാർഡിനും ആണെന്ന് തോന്നുന്നു. അപ്പോൾ പാച്ചുവിൻ്റെ ആയിട്ടില്ല. ഇന്നാകുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് പാച്ചു പോകുന്നത്.
അതിലെ കൂടെ കയറി ഇങ്ങനെ പോയി ഇങ്ങനെ
ഗായ്സ്, ഞങ്ങൾ റേഷൻ കട ചെന്നിട്ടില്ല. പോകുന്ന വഴി ഇച്ചിരി നടക്കാനുണ്ട് കേട്ടോ. നല്ല വെയിലാണ്. കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഓരോ വീട്ടിൻ്റെ ഭംഗിയൊക്കെ നോക്കുകയാണ്. ഓരോ വീടിൻ്റെ മുറ്റത്ത് ചെടികളൊക്കെ നിൽക്കുന്നു. അപ്പം അതൊക്കെ നോക്കി നോക്കി പോവാണ്. അതിനിടയ്ക്ക് പാച്ചു ഏതാണ്ടൊക്കെ പറിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയില്ല, ചെടിയൊന്നുമല്ല.
ഇപ്പൊ
ഓക്കെ, കണ്ടോ, ഇതൊക്കെ ഞങ്ങളുടെ ഏരിയയാണ്
ഇതിലെയാണ് ഞങ്ങൾ, ഞാനും അമ്മയും ഇതിലെയാണ് സാധാരണ പോകാറുള്ളത്. ഞാനും എൻ്റെ അച്ഛനും റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ അമ്പലം വഴിയാണ് പോകുന്നത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ
അല്ലേ? എല്ലാ വഴി കൂടെ ഞങ്ങൾക്ക് റേഷൻ കടയിൽ ചെല്ലാം, അതാ പാച്ചു ഉദ്ദേശിച്ചത്.
മൂന്ന് വഴി കൂടെ പോവാം. ഒന്ന് പള്ളിക്ക വഴി ഇങ്ങനെ കറങ്ങി ചുറ്റി പോവാം, പിന്നെ അമ്പലം വഴിയും കറങ്ങി ചുറ്റി പോവാം, ഒന്ന് ഇതിലേയും പോവാം. മൂന്ന് വഴി കൂടെ ഞങ്ങൾക്ക് റേഷൻ കട പോവാം.
അപ്പോൾ ഞങ്ങൾ റേഷൻ കടയിലോട്ട് പോവാ. സുപ്പുവിനെ കൊണ്ടുവന്നില്ല. സുപ്പുവിന് നല്ല ജലദോഷമാണ്. അപ്പോൾ സുപ്പു കാണാതെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പം തിരക്കില്ലെങ്കിൽ പെട്ടെന്ന് ചെയ്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകണം, ഇല്ലെങ്കിൽ സുപ്പു അവിടെ ഭയങ്കര ബഹളം വെക്കും.
അല്ലേ, എന്തേലുമൊക്കെ അമ്മ പറഞ്ഞത് സൂത്രം മേടിച്ചോണ്ട് വരാമെന്നാണ്. അതിന് മേടിച്ചില്ല. അമ്മ സൂത്രമുണ്ടോ സൂത്രമുണ്ടോ ചോദിച്ചോണ്ടിരിക്കും. എടുക്കേണ്ടി വരും സൂത്രം മേടിച്ചു.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ മസ്റ്ററിങ്ങിൻ്റെ ബാക്കിയുള്ള കാഴ്ചകൾ അവിടെ ചെന്നിട്ട് കാണിക്കാം.